വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഏപ്രിൽ മാസത്തിൻ്റെ സമ്പൂർണ്ണ ഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വ്യാഴമാറ്റത്തെക്കുറിച്ചും ശനിയുടെ മാറ്റത്തെക്കുറിച്ചും രാഹു കേതുക്കളുടെ മാറ്റത്തെക്കുറിച്ചുമൊക്കെ 12 രാശികൾക്കുള്ള ഫലങ്ങളും ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കാണുക. വർഷഗ്രഹങ്ങളുടെ ഫലത്തോടൊപ്പം തന്നെ മാസഗ്രഹങ്ങളായ കുജൻ, ശുക്രൻ, ബുധൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങളുടെ സംക്രമഫലത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മാസഫലം തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും കൺസൾട്ടേഷനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഏപ്രിൽ മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടൻ രാശിയിൽ ചന്ദ്രനും എടവത്തിൽ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ കേതുവും മീനത്തിൽ ശനി, രാഹു, സൂര്യൻ, ശുക്രൻ, ബുധൻ എന്നിങ്ങനെയാണ് ഗ്രഹനില. ഇതിൽ മീനത്തിൽ ശുക്രനും ബുധനും വക്രഗതിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മാസത്തിൻ്റെ ആദ്യ ആഴ്ചയിൽ തന്നെ കുജൻ കർക്കടകൻ രാശിയിലേക്കും മാസമധ്യത്തിൽ സൂര്യൻ മേടൻ രാശിയിലേക്കും സംക്രമിക്കുന്നു. ചന്ദ്രൻ ഓരോ രാശിയിലും 2.25 നക്ഷത്രങ്ങളിലായി 12 രാശികളിലും സഞ്ചരിക്കും. ഈ ഗ്രഹങ്ങളുടെ നേർഗതിയിലും വക്രഗതിയിലുമൊക്കെയുള്ള ഫലങ്ങൾ ഭാവബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വൃശ്ചികൻ രാശിയിലുള്ള വിശാഖം 4-ാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും വൃശ്ചിക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴദശ, ശനിദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ കുജൻ്റെ അഷ്ടമഭാവസ്ഥിതി കൊണ്ട് മാസത്തിൻ്റെ ആദ്യത്തെ ആഴ്ചയിൽ അപ്രതീക്ഷിതമായ കാര്യങ്ങളെ നേരിടേണ്ടതായിട്ട് വരും. ഒട്ടും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള നേട്ടങ്ങളും ഉണ്ടാകും. അതേപോലെ മാസത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ മുൻകോപമൊക്കെ അധികരിക്കും. അതുകൊണ്ടുള്ള ടെൻഷനൊക്കെ ഉണ്ടാകുന്നത് മൂലം ആരോഗ്യ പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ട് വരും.
ദൈവവിശ്വാസം വർദ്ധിക്കും. ശരീരത്തിന് കഷ്ടങ്ങൾ കൊടുക്കുന്ന വിധത്തിലുള്ള വ്രതങ്ങൾ, ദേവാലയ ദർശനത്തിനൊക്കെ താല്പര്യം കൂടും. വളരെ ഈസിയായി പോകുന്ന അമ്പലങ്ങളിൽ പോകാതെ മലമുകളിലുള്ള അമ്പലങ്ങളിലേക്കൊക്കെ പോകാൻ ശ്രമിക്കും. ഇവരുടെ ഭക്തി വ്യത്യസ്തമായിരിക്കും. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ദാനധർമ്മ ചിന്തകൾ അധികമായിട്ടുണ്ടാകും. തനിക്കില്ലെങ്കിലും ഉള്ളത് ദാനം ചെയ്യണമെന്ന ഒരു മനോഭാവമൊക്കെ ഉണ്ടാകും. ഉപരിപഠനത്തിനൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർ ആഗ്രഹിക്കുന്ന വിഷയത്തിന് അഡ്മിഷൻ ലഭിക്കും. അതുമാത്രമല്ല, ആഗ്രഹിക്കുന്ന സ്ഥാപനത്തിൽ തന്നെ ചേർന്ന് പഠിക്കാനൊക്കെ കഴിയും. ഉപരിപഠനത്തിനായിട്ടുള്ള ചിലവുകളും കാണുന്നുണ്ട്. കമ്മീഷൻ അടിസ്ഥാനത്തിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് സമയം അനുകൂലമായി കാണുന്നു. വില കൂടിയ ആഭരണങ്ങളും വസ്ത്രങ്ങളുമൊക്കെ മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന വിധത്തിലൊക്കെ വാങ്ങിക്കും. തന്നെ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന ഒരു ചിന്തയൊക്കെ എപ്പോഴും ഉണ്ടാകും. എപ്പോഴും സന്തോഷമായി ഇരിക്കാനൊക്കെ ശ്രമിക്കും. തൊഴിൽപരമായ കാര്യങ്ങളിൽ താല്പര്യം തീരെ ഉണ്ടാവുകയില്ല. സന്താനങ്ങളും സുഹൃത്തുക്കളുമൊത്ത് വളരെ സന്തോഷകരമായി ഉല്ലാസയാത്രയൊക്കെ പോകും. ധാരാളം ചെലവ് ചെയ്യുകയും ചെയ്യും. സന്താനങ്ങളുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് അവർ ആഗ്രഹിക്കുന്നതൊക്കെ വാങ്ങിക്കൊടുക്കും. സമൂഹത്തിൽ എല്ലാവരോടും വളരെ സ്നേഹത്തോടു കൂടിയൊക്കെ പെരുമാറും. മറ്റുള്ളവരുടെ അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടുകയില്ല. കഠിനമായ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ വളരെ ഉയർന്ന പദവിയിലുള്ള ആളുകളുടെ ഇടയിൽ ബിസിനസ് ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. മറ്റുള്ളവരെ ചതിക്കണമെന്ന ചിന്ത തീരെ ഉണ്ടാവുകയില്ല. സമൂഹത്തിൽ തന്നെ താഴ്ത്താൻ ശ്രമിക്കുന്നവരോടുകൂടി സ്നേഹത്തോടുകൂടി പഴകാൻ ശ്രമിക്കും. സമൂഹത്തിൽ അന്തസ്സ്, ഗൗരവം, സൽപ്പേര് എന്നിവയൊക്കെ വളരെ ഈസിയായി ലഭിക്കും. ഇവരുടെ ജീവിത പങ്കാളി ഇവരോട് വളരെയധികം സത്യസന്ധത കാണിക്കും. ഇവർ തിരിച്ചും അങ്ങനെ തന്നെ ആയിരിക്കും. അതായത് പരസ്പരം വിട്ടുവീഴ്ച കാണിച്ച് വളരെ സ്നേഹത്തോടു കൂടിയൊക്കെ ജീവിക്കും. ഈ മാസം വളരെ സന്തോഷം അനുഭവിക്കുന്ന ഒരു മാസം തന്നെയാണ്. കലകളിലും സാഹിത്യങ്ങളിലുമൊക്കെ വളരെയധികം താല്പര്യം ഉണ്ടാകും. കലകളുമായി ബന്ധപ്പെട്ടൊക്കെ തൊഴിൽ ചെയ്യുന്നവർക്ക് പടിപ്പടിയായിട്ടുള്ള ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. തന്നേക്കാൾ താഴേക്കിടയിലുള്ളവർക്ക് സഹായം ചെയ്തു കൊടുക്കും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. പ്രണയിതാക്കൾക്ക് പ്രണയം വിവാഹത്തിലെത്തിക്കും. കൗമാരപ്രായക്കാർക്ക് പ്രണയബന്ധങ്ങളിൽ ചെന്ന് ചാടാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും താനേ ഉണ്ടാകും. മനസ്സിന് ഉന്മേഷം തരുന്ന പ്രവർത്തികൾക്കായി കൂടുതൽ സമയം ചെലവഴിക്കും.
ധനപരമായ നേട്ടങ്ങൾ വളരെ കുറവായി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതായത് വരവിനേക്കാൾ ചെലവ് അധികമുണ്ടാകുന്ന ഒരു മാസമായിട്ടാണ് കാണുന്നത്. സന്താന ഭാഗ്യത്തിനായിട്ടൊക്കെ കാത്തിരിക്കുന്നവർക്ക് ഈ മാസം വളരെ അനുകൂല നിലയിലാണുള്ളത്. നീണ്ടകാലം സന്താനഭാഗ്യം ഇല്ലാതിരിക്കുന്ന ദമ്പതികൾ അവരവരുടെ ധർമ്മദൈവങ്ങളെ പ്രീതിപ്പെടുത്തിയ ശേഷം സന്താനഭാഗ്യത്തിനായിട്ടുള്ള വൈദ്യസഹായമൊക്കെ ആരംഭിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ സന്താനപ്രാപ്തി ഉണ്ടാകും. അതായത് ജനനകാല ജാതകത്തിലെ ദശാ അപഹാരങ്ങൾ കൂടി ഇരുവർക്കും അനുകൂലമാണെങ്കിൽ 100% സന്താനഭാഗ്യം ഉണ്ടാകുമെന്ന് തന്നെ പറയാം. ഈ മാസം പൊതുവെ ധനപരമായ ചിന്തകൾ തീരെ കുറവായിട്ടാണ് ഉണ്ടാവുകയുള്ളൂ. സെൻറ്റിമെൻ്റായ കാര്യങ്ങൾക്കാണ് കൂടുതൽ മുഖ്യത്വം കൊടുക്കുക. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ വർദ്ധിക്കും. വാക്കുകൾക്ക് അംഗീകാരം ലഭിക്കും. പണത്തിനേക്കാൾ കൂടുതൽ സ്നേഹത്തിന് മുഖ്യത്വം കൊടുക്കും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. മാസത്തിൻ്റെ തുടക്കത്തിൽ സഹോദരങ്ങളുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായിട്ട് കാണുന്നില്ല. മനസ്സിന് നല്ല ഉന്മേഷവും ഉണർവുമൊക്കെ അനുഭവപ്പെടും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായിട്ട് കാണുന്നു. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. മാതാവ് നിമിത്തം ചെറിയ തോതിലുള്ള ധനവരവൊക്കെ പ്രതീക്ഷിക്കാം. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് മാസമധ്യത്തിന് ശേഷം സമയം അനുകൂലമായി വരും. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സന്തോഷവും അനുഭവിക്കാൻ കഴിയും. അവരുടെ എല്ലാവിധ പരിശ്രമങ്ങളും വിജയിക്കും. ആരോഗ്യനില വളരെ തൃപ്തികരമായിട്ടാണ് കാണുന്നത്. നേരത്തെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ മാസം വലിയ അളവിൽ തന്നെ മാറ്റങ്ങളുണ്ടാകും. പൂർണ്ണ ആരോഗ്യമൊക്കെ തിരിച്ചു കിട്ടും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. അതുപോലെ ഗുരുക്കന്മാരുടെയും പൂർവികരുടെയും ഒക്കെ അനുഗ്രഹമുള്ള ഒരു മാസം തന്നെയാണ്. കർമ്മപരമായ കാര്യങ്ങളിൽ ഈ മാസം അത്ര ഉയർച്ച കാണുന്നില്ല. പുതിയതായി തൊഴിലന്വേഷിക്കുന്നവർക്ക് സമയം അനുകൂല നിലയിലല്ല. ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് തൽക്കാലം ജോലി മാറാൻ ശ്രമിക്കാതിരിക്കുക. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് ഉദ്യോഗത്തിൽ സമാധാനപരമായ അന്തരീക്ഷമായിരിക്കും. മേലധികാരികളുടെ പ്രീതി നേടാൻ കഴിയും. ആത്മീയപരമായ സംഘക്കൂട്ടങ്ങളിലൊക്കെ പങ്കെടുക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. പൊതുവെ ഈ മാസം ധനപരമായ നേട്ടങ്ങൾ കുറവാണ്. എങ്കിലും വളരെ സമാധാനവും സന്തോഷവും പരിപൂർണ ആരോഗ്യവുമൊക്കെയാണ് ഫലമായിട്ട് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.